വൈകുന്നേരം ചായക്ക് കടി നോക്കിയപ്പോൾ ഒന്നുമില്ല. രാവിലെ പത്തിരി ചുട്ടതിൻ്റെ ബാക്കി അപ്പം കുഴച്ചത്, ഈ ബാക്കി പൊടി കുഴച്ച് നന്നാവാത്തതായപ്പോൾ അവിടെ ഇട്ടേനി കേട്ടോ. അപ്പോൾ വൈകുന്നേരം ഞാൻ തോന്നി ഇതുകൊണ്ടൊന്ന് സ്നാക്ക് റെഡിയാക്കിയാലോ വിചാരിച്ചിട്ട് ഒന്ന് കട്ട്ലറ്റ് പോലെ ഒന്ന് തേങ്ങയൊക്കെ ഇട്ടിട്ട് കുഴച്ച് റെഡിയാക്കിയപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ്. അപ്പോൾ പിന്നെ ഒന്നും നോക്കില്ല, രണ്ട് മൂന്നെണ്ണം പരീക്ഷണാർത്ഥം ഉണ്ടാക്കി. അപ്പോൾ എല്ലാവർക്കും പറ്റിയപ്പം ബാക്കിയുള്ളതും കൂടെ ഉണ്ടാക്കി നല്ല അടിപൊളി കട്ടൻ ചായ ഉണ്ടാക്കിട്ടോ. ഇതൊക്കെ കുറച്ച് മഴ പെയ്യാത്ത ദിവസം, മഴ പെയ്യുന്നതിൻ്റെ മുമ്പത്താണ് കേട്ടോ. അതിലാണ് എൻ്റെ സോസ് പാ എന്താ മറ്റേ ഈ സംഭവം സോ എന്താ സാ പൊട്ടിയപ്പോൾ ആ സാധനം ഞാൻ കളഞ്ഞിട്ടില്ല കേട്ടോ. ഇത് കത്തി മൂർച്ച കൂട്ടാൻ നല്ല ബെസ്റ്റ് ഐറ്റമാണ് കേട്ടോ. അതിൽ അത് അവിടെ ഒരു ഭാഗത്തേക്ക് മാറ്റി വെച്ചു. പിന്നെ ഞങ്ങൾ പുറത്ത് കുറച്ച് ടൈം പുറത്തൊക്കെ അങ്ങനെ ഇരുന്നു. ചായ കുടിയൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് കേട്ടോ ഇരിക്കണത്. ഉണ്ടാക്കിയ കടി കുറച്ചും കൂടെ ബാക്കിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇക്ക വിളിച്ചു. അപ്പം ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ vlog.